Hello guys, welcome back. Bigg Boss Malayalam season 7-ഉമായി ബന്ധപ്പെട്ട ചില ഞെട്ടിക്കുന്ന വിവരങ്ങൾ, ചില പുറത്താകലുകൾ, ചില ആളുകൾക്ക് കിട്ടിയ പണിഷ്മെന്റുകൾ, ഒരുപക്ഷെ നിങ്ങളുടെ ഇഷ്ട താരങ്ങൾക്ക് ചില വിട പറച്ചിലുകൾ വേണ്ടി വന്നിരിക്കുന്നു. ഏറെ ദുഃഖിപ്പിക്കുന്ന വാർത്തയാണ് നിങ്ങളിലേക്ക് വളരെ എക്സ്ക്ലൂസീവായി എത്തിക്കാൻ പോകുന്നത്. ആരും ഇമോഷണൽ ആവരുത്, ആരും ഈ കയ്യിലിരിക്കുന്ന മൊബൈലൊന്നും വലിച്ചെറിയരുത്, പ്രകോപിതരാവരുത്, വളരെ കൂളായിരിക്കുക. ഇതൊരു ഗെയിമാണ്, അതുകൊണ്ട് തന്നെ അതൊരു ഗെയിമിന്റെ സ്പിരിറ്റിൽ എടുക്കുക. അതായത് വളരെ ഞെട്ടിക്കുന്ന ഭയപ്പെടുത്തുന്ന വാർത്തകൾ തന്നെയാണ് ബിഗ് ബോസിന്റെ അണിയറയിൽ നിന്ന് വന്നിരിക്കുന്നത്. അനീഷ് എന്ന് പറയുന്ന പ്രമുഖ മത്സരാർത്ഥിക്ക് പണിഷ്മെന്റ് കൊടുത്തിരിക്കുന്നു എന്ന് കേൾക്കുന്നു. എന്താ പണിഷ്മെന്റ് കൊടുത്തതെന്ന് അറിയില്ല. അതായത് കഴിഞ്ഞ ടാസ്കിൽ അനീഷ് മിണ്ടാതിരുന്ന, ബിഗ് ബോസ് ചോദിച്ചിട്ട് പോലും ഒന്നും മിണ്ടാതിരുന്നതിന്റെ അടിസ്ഥാനത്തിൽ അനീഷിന് പണിഷ്മെന്റ് കൊടുത്തു. അതാണ് ഈ ഒരു എപ്പിസോഡിലെ പ്രധാന ഹൈലൈറ്റ് എന്നും പറയുന്നുണ്ട്. അതിലെന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടോന്നൊന്നും നമുക്കറിയില്ല. ഈ സീസണിൽ അത്തരം ട്വിസ്റ്റുകളൊക്കെ ഉണ്ട്. എനിവേ, അനീഷിനെ ശാസിക്കുന്നു എന്നാണ് തീർച്ചയായും അറിയാൻ സാധിക്കുന്നത്. സോ നമുക്കറിയാം അനീഷിന് അത്യാവശ്യം ഇപ്പൊ നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടി മുന്നോട്ട് പോകുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ശാസന അല്ലെങ്കിൽ ഈ ഒരു പണിഷ്മെന്റ് കൂടുതൽ മൈലേജ് അനീഷ് എന്ന് പറയുന്ന ഈ പഹേനിക്ക് കിട്ടും. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനൽ ഫൈവിൽ അനീഷ് ഉറപ്പിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി നിങ്ങളെ ഏറെ ദുഃഖിപ്പിക്കുന്ന ആ ഒരു വാർത്ത, ഒരു പ്രധാന മത്സരാർത്ഥി പുറത്തു പോയിരിക്കുന്നു. അപ്രതീക്ഷിതമായ പുറത്താകൽ. ഈ ഒരു മത്സരാർത്ഥി കഴിഞ്ഞ ആഴ്ച നടത്തിയ ചില ഇടപെടലുകൾ, ചില ആക്ടിവിറ്റികൾ, അത് തന്നെയാണ് ഈ ഒരു മത്സരാർത്ഥി ഈ ഒരു ഒറ്റ ആഴ്ച കൊണ്ട് കൊച്ചിയിലേക്ക് എത്തിക്കാൻ സഹായകമായത്. കഴിഞ്ഞ ആഴ്ച ഈ ഒരു മത്സരാർത്ഥി നടത്തിയ ചില കലാപരിപാടികൾ നമ്മൾ കണ്ടതാണ്. സോഷ്യൽ മീഡിയ നെഞ്ചിലേറ്റിയ ഒരു പ്രമുഖ താരത്തെ അറഞ്ചം പുറഞ്ചം ട്രോളുന്നു, അവഹേളിക്കുന്നു, നിന്ദിക്കുന്നു, ഇകഴ്ത്തുന്നു. ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് ഈ ഒരു മത്സരാർത്ഥിയായിരുന്നു. അതായത് സാക്ഷാൽ അനുമോൾക്ക് പോലും അത്തരം ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ആദ്യം വളം വെച്ച് കൊടുത്തത് ഈ ഒരു മത്സരാർത്ഥിയായിരുന്നു. വെറുതെ വിടുവോ? അത് ഏറ്റവും ഒടുവിൽ ആ ഒരു മത്സരാർത്ഥി നമ്മൾ രാവിലെ പറഞ്ഞതുപോലെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൊച്ചിയിലേക്ക് പോകുന്നു. നീ കയറി വന്നേ, എന്താ മിണ്ടായിക്കുന്നേ? കയറുക, പേടിക്കണ്ട. ഈ നല്ലതായിട്ട് കളിച്ച് എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ. ഇത്രയും ദിവസം അവിടെ നിന്ന് ഈ കൊതിന്നോടൊക്കെ പറഞ്ഞല്ലോ. ഈ കയറുക മതി, എന്റെ കളി മതി. എന്റെ കളി മതിയായതുകൊണ്ടാണ് എന്നെ പുറത്താക്കുന്നത്. കയറി വന്നേ. യെസ്, നിറഞ്ഞൊരു കൈയടി കൊടുക്കാം കലാഭവൻ സരിക. സരിക, പരിഹസിക്കാം, കളിയാക്കാം, നിന്ദിക്കാം, ഇകഴ്ത്താം, പക്ഷേ തന്നേക്കാൾ രണ്ടു തവണ കൂടുതലുണ്ടവരോടാവരുത്. Mind it. അതെ, ഇവിടെ സംഭവിച്ചത് എന്താണ്? ആരാണ് ഇവിടെ ഇടപെടലുകൾ നടത്തിയത്? തീർച്ചയായും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വരെ ഏറ്റവും ഒടുവിൽ വോട്ടിംഗിൽ ഉണ്ടായിരുന്നത് മറ്റാരുമല്ല, നമ്മുടെ ശാരിക KB എന്ന സുമോ ഗുസ്തിക്കാരിയായിരുന്നു.
ഓളാണ് പുറത്താകുമെന്നുള്ള ചില സൂചനകൾ കിട്ടിയത്. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് ഓള് ചാടി മേളിൽ കയറുന്ന രീതിയിലേക്ക് അൺഒഫീഷ്യൽ പോളുകളിൽ ഓള് മേലേക്ക് പോയി, നമ്മുടെ കലാഭവൻ സരിക താഴേക്ക് വന്നു. എങ്ങനെയാണ് അത് സംഭവിച്ചത്? അതായത് മെനഞ്ഞാന്ന് വരെ അവർ കാത്തിരിക്കുകയായിരുന്നു. ആരായിരുന്നു അവർ? അതെ, പ്രമുഖ നടിയും നർത്തകിയും ഗായികയും മോഡലും എയർ ഹോസ്റ്റസും ഒപ്പം തന്നെ എഞ്ചിനീയറും നഴ്സും മോഡലും ഗായികയും ഒക്കെ ആയ പ്രമുഖ നടിയുടെ ആർമിക്കാർ കാത്തിരിക്കുകയായിരുന്നു. തങ്ങളുടെ താരരാജാവിനെ അവഹേളിച്ച, തങ്ങളുടെ ഇഷ്ട താരത്തെ അവഹേളിച്ച, നിന്ദിച്ച, ഇകഴ്ത്തിയ ആ ഒരു താരം ഇനി ഈ ഹൗസിൽ വേണ്ട എന്നുള്ളൊരു തീരുമാനമെടുത്തത് മറ്റാരുമല്ല, renusudhi ആർമി. നല്ലൊരു കൈയടി കൊടുക്കാം. രേണുസുധിയുടെ ആർമക്കാർ ഒറ്റ രാത്രി കൊണ്ട് ശാരിക KB എന്ന് പറയുന്ന സുമോ ഗുസ്തിക്കാരിക്ക് വോട്ട് കൊടുത്തോളെ കുറച്ചുകൂടെ മോളി കയറ്റി. അതുകൊണ്ട് കലാഭവൻ സരിക എന്ന് പറയുന്ന ഈ പ്രമുഖ മത്സരാർത്ഥി അതീവ ദുഃഖിതയായി കൊച്ചിയിലേക്ക് പോകുന്നു. ഇത് മറ്റുള്ള മത്സരാർത്ഥികൾക്കൊരു പാഠമായിരിക്കട്ടെ, മനസ്സിലായിക്ക. ഈ ഒരു അവസരത്തിൽ ഈ ഒരു ഉദ്യമം വളരെ കൃത്യമായി നിർവഹിച്ച renusudhi ആർമിക്കും പ്രേക്ഷകർക്കും എന്റെ വ്യക്തിപരമായ പേരിലും ഒപ്പം തന്നെ മറ്റൊരു വ്യക്തിയുടെ പേരിലുമുള്ള നന്ദി പ്രകാശിപ്പിക്കാൻ വരട്ടെ.
എന്താ അത് ഞാൻ ഉള്ളുകൊണ്ട് പറയാ, പറഞ്ഞു പോയതല്ല. വളരെ നന്ദി, വളരെ നന്ദി.
അതാണ്. Thank you, thank you, thank you, thank you. അപ്പോ അങ്ങനെ ഇരിക്കും കാര്യങ്ങൾ. ഇനിയുള്ള കളികൾ നിങ്ങൾ ഓരോരുത്തരും കാണാൻ പോകുന്നതേ ഉള്ളൂ. നോക്കിയും കണ്ടും കളിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസമെങ്കിലും അവിടെ നിൽക്കാം. നിന്ദിച്ചും ഇകഴ്ത്തിയും താഴ്ത്തിക്കെട്ടിയും കളിയാക്കിയും പരിഹസിച്ചുമൊക്കെയാണ് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതെങ്കിൽ ഇത് തന്നെയായിരിക്കും അവസ്ഥ. മൈൻഡ് it. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.